ഹലോ, നമ്മൾ ഇന്നൊരു Zudio വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇതാ കെട്ടി ഒരുങ്ങിയിട്ട് ഇറങ്ങി. നിഖിലേട്ടനുണ്ട്, കുഞ്ഞുമണിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ Zudio യിലേക്ക് എത്തിട്ടോ. ഇവിടെ നമ്മൾ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് ഷോപ്പിങ്ങിന് വേണ്ടി വന്നേക്കാണ്. വെഡ്ഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, വ്ളോഗ് ഇടാൻ ലേറ്റായിട്ടോ. അപ്പോൾ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും Zudio പോയി കഴിഞ്ഞാൽ എനിക്ക് നല്ലതൊന്നും കിട്ടാറില്ല കേട്ടോ. പക്ഷേ എനിക്കത് ഇപ്രാവശ്യം നല്ല ലക്കായിട്ട് എനിക്ക് തോന്നി. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, കുറച്ച് ബ്രാൻഡായാലും നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് കിട്ടും കേട്ടോ. പാൻസ് ആയാലും ഒരു അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് എനിക്ക് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ. വൈറ്റാണ് നമ്മുടെ ഒരു കോസ്റ്റ്യൂമിൻ്റെ കളറ് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ വൈറ്റ് ഡ്രസ്സ് ഏതാണോ നല്ലത് നോക്കിയിട്ട് നടക്കുകയായിരുന്നു ഞാൻ. ഒരുപാട് വൈറ്റ് കളറിലെ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ലൈറ്റ് കളേഴ്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ടു ഡബിൾ നയൻ ആണ് ഞാനിപ്പോൾ ഈ തൊട്ട് കാണിച്ചിരിക്കുന്ന ഏഴ് കുർത്തയ്ക്ക്. നമുക്ക് ടു ഡബിൾ നയനൊക്കെ അഫോർഡബിൾ ആണ് കേട്ടോ. അടിപൊളി, എന്താ പറയുക, നല്ല ക്ലോത്താണ്. പിന്നെ നമുക്ക് അവിടെ ലിപ്സ്റ്റിക്ക്, ഐലൈനർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് തന്നെ നിങ്ങൾക്കറിയാമായിരിക്കും. നല്ല ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ബാഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റേറ്റ് കണ്ടപ്പോൾ കുറച്ച് പിൻവലിഞ്ഞു കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആയിരുന്നേ. പിന്നെ ആ പച്ച കളർ കണ്ടപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നി. പിന്നെ എനിക്ക് തോന്നിയത് ഇതാ, ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ പറ്റിയ ടൈപ്പാണ്. അതിന് ടു ഡബിൾ നയൻ തന്നെ വരുന്നത്. പിന്നെ നമുക്ക് ഈ വൺ ഡബിൾ നയൻ ആണ് നമുക്ക് ഈ കുട്ടികൾക്കുള്ള ഒരു ടീഷർട്ടൊക്കെ. പിന്നെ ഒരുപാട് നല്ല ലിപ്സ് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് രണ്ട് മൂന്നെണ്ണമൊക്കെ ട്രയൽ നോക്കി. ചപ്പൽസ് ആണെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സിന് മേടിച്ചിട്ടുള്ള ഷൂസൊക്കെ നോക്കിയിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരെണ്ണം ഉള്ള കാരണം നമ്മൾ മേടിച്ചില്ല കേട്ടോ. പിന്നെ ടു ഡബിൾ നയൻ ആണ് നമുക്ക് ഈ ഒരു ചെരുപ്പുകളൊക്കെ വരുന്നത് കേട്ടോ. അതെനിക്ക് തോന്നുന്നത് അഫോർഡബിൾ തന്നെയാണ്. നമ്മൾ സാധാ ഷോപ്പിൽ നിന്ന് മേടിക്കണ ഒരു കുറച്ച് റേറ്റ്, ഒരു പത്ത് മുപ്പത് രൂപയുടെ വ്യത്യാസം മാത്രമേ എനിക്ക് ഇവിടെ തോന്നുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ബ്രാൻഡ് സാധനം യൂസ് ചെയ്യുകയും ചെയ്യാം, അത്രമാത്രം. അപ്പോൾ ഒരുപാട് പേര് ട്രയൽ നോക്കിയിട്ട് അവർ വലിച്ചു വാരി ഇട്ടേക്കാണ്. അതാണ് എനിക്കൊരു സങ്കടമായിട്ട് തോന്നിയുള്ളത്. അപ്പോൾ എൻ്റെ ഈ പർച്ചേസിങ്ങിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞുമണി എനിക്ക് ഭയങ്കര ബോറടിച്ചിട്ട് അവിടെ ഓടിക്കളിക്കാതെ കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ് നിൽക്കുന്നത് കോട്ട് ഡ്രസ്സാണല്ലേ. അപ്പോൾ എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് നല്ല നല്ല കളേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നോക്കിയാൽ അടിപൊളി കളേഴ്സ് ഉണ്ട്. അതൊക്കെ ഇതിനൊക്കെ ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നെ ഫോർ ഡബിൾ നയൻ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഫോർ ഡബിൾ നയൻ ആണ്. പിന്നെ നല്ല നല്ല എന്താ പറയുക, നല്ല ഡ്രസ്സുകൾ എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, ലൈറ്റ് കളേഴ്സാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഡാർക്കും ഉണ്ട്, എന്നാലും നമുക്ക് ചിലർക്കൊക്കെ ലൈറ്റ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമായിരിക്കും.
അങ്ങനെയുള്ള കുറേ കുറേ ഡ്രസ്സുകൾ കണ്ടു കേട്ടോ. പിന്നെ ഞാൻ നോക്കിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടീ ഷർട്ട്സ് നോക്കിയിട്ടുണ്ടായിരുന്നേ. അതിന് ത്രീ ത്രീ ഡബിൾ നയനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വലിയവരുടെ ഒക്കെ. ഇത് നമ്മൾ കുർത്ത സെറ്റിൻ്റെ ഒരു സൈഡാണ്. ഇതെനിക്ക് ഇപ്പോഴും ആ ഒരു വൈറ്റ് ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ എനിക്ക് എന്താ പറയുക, കുറച്ച് നിഴലടിക്കണ പോലെ തോന്നിയതുകൊണ്ട് അതുകൊണ്ട് ഞാനത് വേണ്ട വെച്ചിട്ടോ. പിന്നെ എയ്റ്റ് ഡബിൾ നയനെ കണ്ടിട്ട് ഈ ഒരു വൈറ്റ് ഡ്രസ്സ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എയ്റ്റ് ഡബിൾ നയൻ ഉള്ളതില്ല ഇല്ല എന്ന് തോന്നിയ കാരണം പിന്നെ ഞാനത് അവിടെ സ്കിപ്പ് അടിച്ചു. പിന്നെ നമുക്ക് നല്ല പറയുക നല്ല രസമുള്ള ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നമുക്ക് മോഡേണായിട്ട് വെയർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പതിയെ ഞാൻ അവിടേക്ക് നിന്നൊക്കെ മെല്ലേനെ മെല്ലേനെ നടന്നു. ഇതേ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ട്രൈ നോക്കിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഇത്. ഇതിന് ഫൈവ് ഡബിൾ നയൻ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു വൈറ്റ് ടീ എന്താ നമുക്ക് ഷർട്ട് നല്ല ക്രോപ്പ് ടോപ്പുകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വൈറ്റ് ഡ്രസ്സൊക്കെ എടുത്തതാ. എനിക്ക് വ്ളോഗ് എടുക്കണം ഞാനാണെന്നുണ്ടെങ്കിലും എനിക്ക് വീഡിയോ എടുത്തു തരാറില്ല. കുഞ്ഞുമണി ഓടിക്കളിക്കാനാണ് നിഖിലേട്ടൻ പതിയെ കുഞ്ഞുമണിയായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ Purchasing കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നേരെ നമ്മളിതാ Zudio യോട് ടാറ്റ ബബായി പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. തിരിച്ച് ഞങ്ങൾ പോണ വഴി തന്നെ ഒരു പാടത്തിൻ്റെ സൈഡിലൊരു ടീ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ് അവിടെ നല്ല രസമുള്ളൊരു ക്ലൈമറ്റാണ്. നമുക്കവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുമണി ഓൾറെഡി ചെയറിലൊക്കെ ഇരുന്ന് സെറ്റായി. അപ്പോൾ നമ്മൾ എന്താ പറയുക ഇതൊക്കെ ഓർഡർ ചെയ്ത് കേട്ടോ. സമൂസ, അതവിടുത്തെ സമൂസ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ സമൂസയൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ എൻ്റെ മുഖം നോക്കി ഭയങ്കരമായിട്ട് ടാനൊക്കെ അടിച്ചേക്കണം കേട്ടോ. പർച്ചേസിങ്ങിൻ്റെ ഭയങ്കര വെയിലും ഒക്കെ കൊണ്ടിട്ട് നടന്നിട്ട് ഇപ്പം നൈറ്റ് ആയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ സമൂസ വന്നതും കുഞ്ഞുമണി ഇന്ന് എടുത്ത് കഴിക്കുന്നുണ്ട്. അധികം എരിവൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞുമണിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പതിയെ അവിടുന്ന് വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയ Purchasing വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.